ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ തയ്യാറാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ വെറുതെ രാവിലെ ഉണ്ടാക്കിയിട്ട് പിള്ളേരെ കഴിക്കാതെ നമ്മൾ കളയുകയോ ഒക്കെ ചെയ്യില്ല, വേസ്റ്റാക്കി കളയുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 1.25 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിക്ക് പകരം ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിനകത്തോട്ട് ഒരു സവാളയുടെ പകുതി ചെറിയതായിട്ട് നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാകും. മല്ലിയില ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇനി 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതും 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അതുകൂടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ബാറ്റർ തയ്യാറാക്കാം. നോർമൽ വാട്ടറാണ് ചേർത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 3/4 കപ്പ് അളവിലെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ബാറ്റർ അധികമായിട്ട് ലൂസായിട്ട് പോകാൻ പാടില്ല. ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാമേ. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ. ഇനി ഞാൻ ഇഡലിയാണ് ഇതിനകത്ത്, ഞാൻ പറഞ്ഞില്ലേ രാവിലെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ മിച്ചമൊക്കെ വരുന്ന ഇഡലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഡലി വെച്ചിട്ടായി സ്നാക്സ് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും ആരും പറയത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ഇഡലി മിച്ചം വന്നാൽ കളയാതെ ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കുകയും ചെയ്യാം. ഇനി ഇതിനെ ഒരു 4 പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ഇഡലി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇഡലി എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം.
എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഡലി ഉണ്ടല്ലോ, അത് നമ്മൾ ബാറ്റർ തയ്യാറാക്കിയതിനകത്തോട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ആ എണ്ണയിലിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പം വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് 4 മണിക്ക് കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അവർ ഇഷ്ടമില്ലെങ്കിലും കഴിച്ചോളും. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമില്ലാത്ത ഇഡലി നമ്മൾക്ക് അവർക്ക് ഇഷ്ടത്തോടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർ വയറ് നിറച്ച് കഴിക്കും. അപ്പം നമുക്കും എളുപ്പമാണ്, കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റിയായിട്ട് അവർ കഴിക്കുകയും ചെയ്തോളും, വലിയവർക്കും ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള, പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പം നമ്മുടെ ഇഡലി വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് ചട്നിയുടെ കൂടോ സാമ്പാറിൻ്റെ കൂടോ അല്ലെങ്കിൽ കറികളൊന്നും ഇല്ലാതെ തന്നെയും കഴിക്കാനായിട്ട് നല്ലതാണ്, അടിപൊളിയായിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം ഞാൻ ബാക്കിയുള്ള സെക്ഷൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കി കൊടുക്കാം. വളരെ സിമ്പിളല്ലേ. ഇനി ഇഡലി ഒന്നും വെറുതെ കളയല്ല് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ദാ സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഇഡലി വെച്ചിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ല് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് വേണം ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank.